പെരിയ ചാണവളപ്പ് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം തെയ്യംകെട്ട് മഹോത്സവത്തിന് അരങ്ങുണരാൻ ഇനി ദിവസങ്ങൾ മാത്രം. ഇതിനു മുന്നോടിയായി നടന്ന കൂവമളക്കൽ ചടങ്ങിൽ തന്നെ ഭക്തജനങ്ങളുടെ വലിയ തോതിലുള്ള പങ്കാളിത്തം അനുഭവപ്പെട്ടു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് പെരിയ ചാണവളപ്പ് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഇതിന് ദേശദേവീദേവന്മാരുടെ അനുവാദവും അനുഗ്രഹവും തേടിയാണ് ബുധനാഴ്ച കൂവമളക്കൽ ചടങ്ങ് നടത്തിയത്. രാവിലെ പതിനൊന്ന് നാലിനും ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിനും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരുന്നു അതിവിശേഷമായി തന്നെ നടത്തിയ വിശിഷ്ടമായ ചടങ്ങ്. ദേവനർത്തകന്മാർ വെളിപാട് മൊഴി പറഞ്ഞ് അരങ്ങുണർത്തി. തുടർന്ന് തിരുമുറ്റത്തൊരുക്കി വെച്ചിരുന്ന നെല്ലിൻ കൂനയിൽ പ്രാർത്ഥനാപൂർവം കനകപ്പൊടി വിതറി ആചാരസ്ഥാനികർ ചടങ്ങിന് സമാരംഭം കുറിച്ചു. വയനാട്ടുകുലവൻ തെയ്യത്തിനുള്ള ചൂട്ടൊപ്പിക്കൽ കർമ്മത്തിന് നിയോഗിതനായ കുഞ്ഞിരാമൻ കുമ്പളയാണ് നെല്ല് അളന്നുമാറ്റിയത്. കുണ്ടംകുഴി പഞ്ചലിംഗേശ്വര ക്ഷേത്രം, തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം, കീഴൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, കൂടാനം മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രം, കോട്ടപ്പാറ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം എന്നിവിടങ്ങളിലേക്ക് ഇരുപത്തിയൊന്ന് ഇടങ്ങഴി വീതവും നാനാഭാഗങ്ങളിലുമുള്ള മറ്റു ക്ഷേത്രങ്ങളിലേക്കും ദേവസ്ഥാനങ്ങളിലേക്കും തറവാടുകളിലേക്കും പതിനൊന്ന് ഇടങ്ങഴി വീതവുമാണ് നെല്ലളന്ന് മാറ്റിയത്. പ്രത്യേക വഴിപാടായി കെട്ടിവെച്ച നെല്ലളവ് ഉത്സവത്തിന് മുമ്പേ തന്നെ അതത് സമക്ഷമെത്തിച്ച് സമർപ്പണം നടത്തും. തെയ്യം കെട്ടുന്ന കോലധാരികൾക്കുള്ള അടയാളം കൊടുക്കൽ ചടങ്ങും ഇതോടൊപ്പം നടന്നു. അധിപതിയായി വാഴുന്ന പെരിയ പുലിഭൂത ദേവസ്ഥാനത്തെ ആചാരസ്ഥാനികർക്ക് പുറമെ മറ്റ് ദേവസ്ഥാനങ്ങളിലെ ആചാരസ്ഥാനികരും ഭരണസമിതി ഭാരവാഹികളും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും വിവിധ പ്രാദേശിക സമിതി അംഗങ്ങളും നാട്ടുകാരും മറ്റ് ഭക്തജനങ്ങളുമെല്ലാമായി അനേകം ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു. ഇവർക്കെല്ലാം വിഭവസമൃദ്ധമായ അന്നദാനവും ഒരുക്കിയിരുന്നു. ഫെബ്രുവരി പതിനഞ്ചിനാണ് തെയ്യംകെട്ടിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിപുലമായ കലവറ നിറയ്ക്കൽ ചടങ്ങ്. പതിനാറിന് ധർമ്മദൈവങ്ങൾ കെട്ടിയാടും. പതിനേഴിനും പതിനെട്ടിനുമാണ് വയനാട്ടുകുലവനും പരിവാര ദേവഗണങ്ങളും അരങ്ങിലെത്തുക. നാല് നാളുകളിലായി നടക്കുന്ന മഹോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലെത്തിക്കഴിഞ്ഞു. ഇതിനായി രാപ്പകൽ ഭേദമന്യേ തറവാട് സന്നിധിയിൽ സജീവമായി കർമ്മനിരതരാവുകയാണ് സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള വിശ്വാസി സമൂഹം. News bureau, Periya.